കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. ready to wear ആയിട്ടുള്ള ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്ന കോട്ടൺ സെറ്റ്സാണ്. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല കോട്ടൺ സെറ്റ്സാണ്. അത്യാവശ്യം നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റ് തന്നെയാണ്. എല്ലാം തന്നെ ഒന്നും ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തതല്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം എക്സൽ സൈസിൽ വരുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ എക്സലും ത്രീ എക്സലും ആണ് കാണിക്കുന്നത്. ഡബിൾ എക്സൽ അവൈലബിൾ അല്ല. അപ്പോൾ ഈ കാണിച്ച സെറ്റൊക്കെ എക്സലാണ്. ത്രീ എക്സൽ വരുമ്പോൾ ഞാനത് ഏതാണെന്ന് പറയാം. ഇതൊക്കെ എക്സലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നോർമൽ സ്റ്റിച്ചിങ്ങാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ്ങാണ്. ഈ ഒരു റേറ്റ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലോ സ്റ്റിച്ചിങ്ങോ ഒന്നുമല്ല. നല്ല സ്റ്റിച്ചിങ്ങിലും നല്ല പെർഫെക്ഷനിലും വന്നിട്ടുള്ളതാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് എക്സൽ സൈസ് വരിക ചെസ്റ്റ് അളവ്. ബോട്ടം സ്ട്രൈറ്റ് ആയിട്ടുള്ള നോർമൽ ബോട്ടാണ്. അതതിൻ്റെ ദുപ്പട്ടയാണ്. എല്ലാം തന്നെ നല്ല നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്തിട്ട് പറയരുത്, അതിന് പകരം നിങ്ങൾ വാട്സപ്പ് തന്നെ ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് തന്നെ ചെയ്യുക. സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എക്സലിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ത്രീ എക്സലിന് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ കിട്ടും. ഡി ടി ഡി സി വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി. ഡി ടി ഡി സി സൗകര്യം അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജിൽ ചെറിയ മാറ്റം വരുന്നേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ അവർ വീട്ടിൽ കൊണ്ടുത്തരും. ഡി ടി ഡി സി ആകുമ്പോൾ അവർ ഓഫീസിൽ നിന്ന് നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങളത് പോയി വാങ്ങിക്കണം. കാണിക്കുന്നതൊക്കെ എക്സലാണ്. ഇതിൻ്റെ നെക്കിലും യോക്ക് ഭാഗത്തൊക്കെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതതിൻ്റെ ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടാണ്. അതതിൻ്റെ ദുപ്പട്ട അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉണ്ട് ദുപ്പട്ടക്ക്. ഇതിൽ ഓരോ പ്രിൻറ്റിലും ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സൈസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓരോന്നിൻ്റെയും എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും ഇല്ല. അപ്പോൾ എക്സൽ പറയുമ്പോൾ അതിൻ്റെ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പാറ്റേണിൽ അങ്ങനെ വരുള്ളൂ. ഒരു എക്സലിൻ്റെ പത്ത് പീസ് അല്ലെങ്കിൽ എക്സലിൻ്റെ പന്ത്രണ്ട് പീസ് അങ്ങനെ നമുക്ക് കിട്ടുള്ളൂ. ഡബിൾ എക്സലിൻ്റെ പന്ത്രണ്ട് പീസ് അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എക്സൽ കാണിച്ചതിൻ്റെ ഡബിൾ എക്സൽ ഉണ്ടോ ത്രീ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കരുത്. എക്സലാ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ചില പ്രിൻറ്റിൽ മാത്രമാണ് ഡബിൾ എക്സലും വരുന്നത്. ഇതും എക്സൽ വന്നിട്ടുള്ളതാണ്. ഈ സെയിം പ്രിൻറ്റിൽ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ത്രീ എക്സൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ഒരു ലൈറ്റ് യെല്ലോയും ഗ്രീനും. ദുപ്പട്ട അത് നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്.
ഇത് നല്ലൊരു ലാവൻഡർ, ലാവൻഡർ ആണോ ലൈലാക്കാണോ ആ ഒരു ഷെയ്ഡ്. നല്ല നെക്കിൽ പൈപ്പിങ്ങൊക്കെ കൊടുത്ത് സ്ലീവിൻ്റെ എൻഡിലേക്കും പൈപ്പിങ്ങും ബോർഡറും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് റെഡിമെയ്ഡ് കോട്ടൺ സെറ്റ്സ് കിട്ടുക എന്ന് പറയുന്നത് നല്ല വേർത്താണ്. നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ എന്തായാലും ഇപ്പോൾ സ്റ്റിച്ചിങ് ചാർജ് നല്ല റേറ്റാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കോട്ടൺ മെറ്റീരിയൽ എടുത്ത് നല്ല നീറ്റിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് പാടാണ്. ഇത് ത്രീ എക്സ് എൽ വരുന്ന സെറ്റാണ്. ഇനി അങ്ങോട്ട് കാണിക്കുന്നതെല്ലാം ത്രീ എക്സ് എൽ ആണ്. ഒരുപാട് ആൾക്കാർ സിക്സ് ഡബിൾ നയൻ്റെ സെറ്റ്സിൻ്റെ ഫോട്ടോ അയക്കുമെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഇത് വന്നത് അങ്ങനെ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ സൗകര്യം പോലെ ഓരോന്നോരോന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഫോട്ടോസായിട്ട് എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഫോട്ടോ എടുത്ത് അയച്ചു തരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഫോട്ടോസ് ഇല്ലയെന്ന് ഞാൻ പറയുന്നത്. ഫോ എങ്ങനെ ഫോട്ടോ അയച്ചാലും എല്ലാവർക്കും അത് നിവർത്തി കാണേണ്ടി വരും. അപ്പോൾ വീണ്ടും ഞാൻ നിവർത്തിയിട്ട് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഫോട്ടോസ് ഇല്ല എന്ന് പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കണേ. പിന്നെ ഇപ്പോൾ പെരുന്നാളാവാനായതുകൊണ്ട് ഞാൻ ഒരു ദിവസം ചിലപ്പോൾ രണ്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, രാവിലെയും അല്ലെങ്കിൽ ഉച്ചക്കോ രാത്രിയൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മെസ്സേജ് നോക്കലും പാക്ക് ചെയ്യലും അഡ്രസ്സ് എഴുതലും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോസ് ചോദിക്കുമ്പോൾ ഫോട്ടോസ് എടുത്ത് കൊടുക്കാനുള്ളൊരു ടൈം കിട്ടില്ല. പിന്നെ ഫോട്ടോ കണ്ടെടുക്കുന്നതിനേക്കാളും നല്ലത് വീഡിയോ കണ്ടിട്ട് എടുക്കുന്നതാണ്. ഫോട്ടോയിൽ ചിലപ്പോൾ കളറും വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ വിചാരിച്ച കളർ ആയിക്കൊള്ളണമെന്നില്ല ഫോട്ടോ അയച്ചു തരുമ്പോൾ. വീഡിയോയിലാകുമ്പോൾ ആ കറക്റ്റ് കളറ് കിട്ടും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് അയച്ചു തന്നാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവൈലബിൾ ആണെങ്കിൽ വേണമെന്നുള്ള കൺഫർമേഷൻ പറഞ്ഞാൽ നമ്മളത് മാറ്റി വെക്കുക. എന്നിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ഇട്ടാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ആദ്യം ഗൂഗിൾ പേ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക.